നാഷണൽ ഹൈവേ ആറുവരിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ദേശീയപാത നിർമ്മാണം അപാകതകൾക്കെതിരെ U D F R M P I സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
മഹാരാഷ്ട്ര പനവേൽ മുതൽ കന്യാകുമാരി വരെയാണ് നാഷണൽ ഹൈവേ ആറുവരിപ്പാത. കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് കാലങ്ങളായി വിലങ്ങ് നിന്നവർ അധികാരത്തിലേറിയപ്പോൾ തങ്ങളാണ് ഈ പദ്ധതിയുടെ അവകാശികളെന്ന് പറയുന്നുവെങ്കിലും നിർമ്മാണഘട്ടത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിൽ കേരള മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഇടപെടുന്നില്ല. മുക്കാളിയിലും കേളു ബസാറിലുമുണ്ടായ വൻ അപകടത്തിൽ നാട് രക്ഷപ്പെട്ടതാണ്. ഇത് വലിയ സൂചനയായിട്ട് പോലും അധികൃതരുടെ ഭാഗത്തു നിന്ന് മിണ്ടാട്ടമില്ല. ഇതിനെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് മുല്ലപ്പള്ളി ഓർമ്മിപ്പിച്ചു.
ചെങ്കുത്തായിട്ടാണ് സംരക്ഷണ ഭിത്തി കെട്ടിയിരിക്കുന്നത്. ചോമ്പാലിലെ മീത്തലെ മുക്കാളിൽ നടന്നിരിക്കുന്ന ആ ഭിത്തിയുടെ ആ തകർച്ചയെക്കുറിച്ച് നമുക്കെല്ലാം തന്നെ അറിയാം. മടപ്പള്ളി മാച്ചനാരിക്കുന്നിൽ എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അവിടെയും ഈ പറയുന്ന സംരക്ഷണ ഭിത്തി, ഈ മഹാപ്രാകാരമായിട്ട് കെട്ടിയിരിക്കുന്ന ഈ ഭിത്തി അതവിടെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. രണ്ടിടത്തും ഈ ഭിത്തി നിലംപതിക്കാനും അതുപോലെ തന്നെ അത് തകരാനുമുള്ള കാരണം എന്താണ്? സാധാരണ വഴി സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും പോലും ഇത് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഇടിയുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന കാര്യം എന്റെ നാട്ടിലെ കുട്ടികളൊക്കെ തന്നെ വഴി പോകുമ്പോൾ പറയാറുള്ള കാര്യവും നാട്ടുകാർ അനുസ്മരിക്കുകയാണ്. ആ കുട്ടികൾക്ക് പോലും ഈ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന എഞ്ചിനീയർമാരെക്കാളേറെ വിദഗ്ധമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കുമെന്നാണ് പരമാർത്ഥം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. രാധാകൃഷ്ണൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഭീകരമായ ഒരു ദുരന്തമാണ് മുക്കാളിയിൽ ഒഴിവായത്. അതുപോലെ തന്നെ ഭീകരമായ മറ്റൊരു ദുരന്തമാണ് മാച്ചനാരിക്കുന്നിലുണ്ടായത്. ആളുകൾ പോകുന്ന സമയത്താണ് അത് ഇടിഞ്ഞതെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു? ഏതായാലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് അത്തരമൊരു അപകടം ഒഴിവായതെന്ന് മാത്രം ഞാനിവിടെ പറയട്ടെ. മനുഷ്യന്റെ ജീവന് മോഡി സർക്കാരും കേരള സർക്കാരും ഇത്രമാത്രമാണോ വില കൊടുക്കുന്നത്? അവർ ഉത്തരം പറയണം. അതുപോലെ ഇടിഞ്ഞ കുന്നിന്റെ മുകളിൽ താമസിക്കുന്ന ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. അവരുടെ നീതി കൊടുത്താൻ നമുക്ക് സാധിച്ചു.
കോട്ടയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി. N Venu, advocate I Moosa, E Narayanan Nair, O K Kunhabdulla, N P Abdulla Haji, Satheesan Kuriyadi, Pradeep Chombala, Parambath Prabhakaran, O P Moidu, P S Ranjith Kumar, M Faisal, V K Preman, Puranthedath Sukumaran, Anwar Haji, Sreejith, Chandran Kulangara, Babu Onchiyam, V K Azeez master, Ayisha Ummer എന്നിവർ സംസാരിച്ചു.